കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ. ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? സായിപ്പന്മാരും മദാമ്മമാരും അങ്ങനെ അടിച്ചു കയറി വരട്ടെ. നമ്മൾ ഇനിയും കാണും, ഈ കടം വീട്ടും. അടിച്ചു കയറി വാടാ.
കേറി വാടാ മക്കളെ, കേറി വാ.
തുടക്കം മുതൽ ഇന്ന് വരെ നഷ്ടക്കണക്കുകളാണ് നമ്മുടെ കെ എസ് ആർ ടി സിക്ക് പറയാനുള്ളത്. എന്നാൽ ഒരു കാലം വരെ വ്യത്യസ്തതകളൊന്നുമില്ലാതെ ഓടിക്കൊണ്ടിരുന്ന കെ എസ് ആർ ടി സിയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഈ മാറ്റങ്ങൾക്ക് കാരണക്കാരൻ അന്നത്തെ ഗതാഗത മന്ത്രിയായിരുന്ന കെ ബി ഗണേഷ് കുമാർ ആയിരുന്നു എന്നതാണ് ശ്രദ്ധേയം. അന്നും ഇന്നും മികച്ച ഗതാഗത മന്ത്രി ആരെന്ന് ചോദിച്ചാൽ പാർട്ടിയും രാഷ്ട്രീയവും നോക്കാതെ ഏതൊരാളും പറയുന്ന ഒരു പേരാണ് കെ ബി ഗണേഷ് കുമാർ. പത്തനാപുരത്ത് നിന്നും രണ്ടായിരത്തി ഒന്നിൽ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നു ചേരുന്നത്. മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. മുൻകാലങ്ങളിലേതിൽ നിന്നും വ്യത്യസ്തനായിരുന്നു ഗണേഷ് കുമാർ എന്ന ഗതാഗത മന്ത്രി. വന്നു കയറിയ പാടെ ഒരു മാറ്റവുമില്ലാതെ നഷ്ടത്തിലോടിക്കൊണ്ടിരുന്ന കെ എസ് ആർ ടി സിയിൽ അഴിച്ചുപണികൾ നടത്തുവാനും മാറ്റങ്ങൾ കൊണ്ടുവരാനും അദ്ദേഹം മുൻകൈയെടുത്തു. അത്രയും നാൾ സ്വന്തം ബോഡി വർക്ക്ഷോപ്പുകളിൽ പണിത ഒരേ ടൈപ്പ് വണ്ടികളുമായിട്ടായിരുന്നു K S R T C service നടത്തിയിരുന്നത്. എന്നാൽ ഇതിൽ നിന്നും വിപരീതമായി പുറത്തെ ബോഡി നിർമ്മാതാക്കളെ കൊണ്ട് ബസ് നിർമ്മിക്കുകയാണ് അദ്ദേഹം ആദ്യം ചെയ്ത പരിപാടി. ഹൈടെക്, ഇരിസാർ ടി വി എസ് തുടങ്ങിയ ബോഡി നിർമ്മാണശാലകളിൽ കെ എസ് ആർ ടി സിക്കായി ബസ്സുകൾ തയ്യാറായി. ടാറ്റയും ലെയ്ലാൻഡും ആയിരുന്നു ഇതിനായി തിരഞ്ഞെടുത്ത ബസ്സുകൾ. ഹൈടെക് ബോഡി നിർമ്മാണശാലയിൽ പണിതതുകൊണ്ടാണോ അതോ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് ഇറങ്ങിയത് കൊണ്ടാണോ എന്നറിയില്ല, ഹൈടെക് ബസ്സുകൾ എന്നായിരുന്നു ഇത്തരത്തിൽ പണിതിറക്കിയ ബസ്സുകളെ വിളിച്ചിരുന്നത്. ഇതേ ഹൈടെക് ബസ്സുകളുടെ കാലഘട്ടത്തിൽ തന്നെ ഹർഷ ബോഡിയിൽ പുറത്തിറക്കിയ ഐഷർ ബസ്സുകൾ ട്രയലായി കെ എസ് ആർ ടി സിയിൽ സർവീസ് നടത്തിയിരുന്നു. പഴയകാല ആനവണ്ടികളിലേതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചുകൂടി മെച്ചപ്പെട്ട സീറ്റുകൾ, ഷട്ടറിന് പകരം ഗ്ലാസുകൾ, വലിപ്പക്കൂടുതൽ, തലയെടുപ്പ് എന്നിവയായിരുന്നു ഹൈടെക് ബോഡിയിലിറങ്ങിയ ബസ്സുകളുടെ പ്രത്യേകതകൾ. പണ്ട് മുതൽക്കേ K S R T C എന്ന് പറഞ്ഞാൽ ചുവപ്പും മഞ്ഞയും കളറുള്ള ബസ്സുകളായിരുന്നു ആളുകളുടെ മനസ്സിൽ ഓടിയെത്തിയിരുന്നത്. എന്നാൽ ഹൈടെക് ബസ്സുകൾക്ക് പുതിയ ലിവറി ഡിസൈൻ ആയിരുന്നു നൽകിയിരുന്നത്.
Super deluxe, super express, super fast, fast passenger തുടങ്ങിയ ബസ്സുകൾ ഹൈടെക് ബോഡിയുമായി പുതിയ കളർ കോഡിൽ നിരത്തിലിറങ്ങിയപ്പോൾ കണ്ടുനിന്നവർ അമ്പരന്നുപോയി. ഇത് K S R T C തന്നെയാണോ എന്നായിരുന്നു പലരുടെയും സംശയം. ഹൈടെക് ബസ്സുകൾക്ക് പോരായ്മകളും ഉണ്ടായിരുന്നുവെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ ഇന്നത്തെ ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണമായത് അവയുടെ വരവോടെയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിനിടയിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മികച്ച ലക്ഷറി സൗകര്യങ്ങളുമായി Volvo A C airbus service കൂടി കെ എസ് ആർ ടി C ആരംഭിച്ചു. പാലക്കാട് തിരുവനന്തപുരം റൂട്ടിലായിരുന്നു കെ എസ് ആർ ടി സിയുടെ ആദ്യ വോൾവോ ബസ് സർവീസ് നടത്തിയത്. ഗരുഡ എന്ന പേരിലായിരുന്നു കെ എസ് ആർ ടി സിയുടെ വോൾവോ ബസ്. പിൽക്കാലത്ത് ഈ പേര് ആന്ധ്രാപ്രദേശ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നേടിയെടുത്തു എന്നത് നമ്മുടെ കെ എസ് ആർ ടി സിയിലെ കെടുകാര്യസ്ഥതയുടെ മറ്റൊരു ഉദാഹരണം മാത്രം. ഇതോടൊപ്പം തന്നെ മിനി ബസ്സുകളും K S R T C രംഗത്തിറക്കി. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ മാറ്റം അവിടെ നിന്നും തുടങ്ങുകയായിരുന്നു. ഇതോടെ ഗതാഗത മന്ത്രിയായിരുന്ന കെ ബി ഗണേഷ് കുമാറിന് ജനപ്രീതി ഇരട്ടിച്ചു. എന്നാൽ രണ്ടായിരത്തി മൂന്നിൽ പിതാവായ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് മന്ത്രി പദവിയിലേക്ക് വഴിയൊരുക്കുവാനായി ഗണേഷ് കുമാർ സ്ഥാനമൊഴിഞ്ഞു. അന്നുമിന്നും മികച്ച ഗതാഗത മന്ത്രി ആരെന്ന ചോദ്യത്തിന് മലയാളികൾക്ക് ചൂണ്ടിക്കാട്ടുവാൻ ഒരാളേയുള്ളൂ, കെ ബി ഗണേഷ് കുമാർ. പിന്നീട് വന്ന മാത്യു ടി തോമസും കെ എസ് ആർ ടി സിയിൽ നല്ല രീതിയിലുള്ള കുറെ കാര്യങ്ങൾ നടപ്പിലാക്കുകയുണ്ടായി. ഗണേഷ് കുമാർ കൊണ്ടുവന്ന ഹൈടെക് ബസ്സുകൾ പിന്നീട് കെ എസ് ആർ ടി സിയിൽ പുതിയതായി ഇറക്കിയില്ല. അതിനുശേഷം സ്വന്തം വർക്ക്ഷോപ്പുകളിൽ നിന്നും മികച്ച രീതിയിൽ K S R T C ബസ്സുകൾ പുറത്തിറക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ ഇന്ന് സ്കാനിയ മൾട്ടി ആക്സിൽ ബസ്സുകളിൽ വരെ എത്തി നിൽക്കുന്നു കെ എസ് ആർ ടി സിയുടെ കാലത്തിനൊത്തുള്ള അവസരോചിതമായ മാറ്റങ്ങൾ. എല്ലാറ്റിനും തുടക്കം കുറിച്ചത് ഗണേഷ് കുമാറും അദ്ദേഹം കൊണ്ടുവന്ന ഹൈടെക് ബസ്സുകളുമായിരുന്നു. ഇന്നും ചില ഓർഡിനറി റൂട്ടുകളിൽ ഹൈടെക് ബസ്സുകൾ തലയെടുപ്പോടെ ശബ്ദഗാംഭീര്യത്തോടെ സർവീസ് നടത്തുന്നത് കാണാം.